ഒപ്പം നിൽക്കുന്നവരെ മുന്നണിയുടെ ഭാഗമാക്കാൻ C P M, C P I എന്നീ കക്ഷികൾ തീരുമാനിച്ചെങ്കിലും വിഷയം എല്ലാ പാർട്ടികളും ഒരിക്കൽ കൂടി ചർച്ച ചെയ്യട്ടെ എന്നാണ് കൺവീനർ എ വിജയരാഘവൻ ഇന്ന് ചേർന്ന L D F യോഗത്തിന് ശേഷം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. മുന്നണിയുടെ ബഹുജന അടിത്തറ ശക്തിപ്പെടുത്താനാണ് താൽപര്യം. ഏതെങ്കിലും പാർട്ടികളെ മുന്നണിയിലെടുക്കുന്ന കാര്യം യോഗം ചർച്ച ചെയ്തിട്ടില്ല. ആദ്യം ഘടകകക്ഷികൾ സ്വന്തം പാർട്ടികളിൽ ഇത് സംബന്ധിച്ച് ചർച്ച നടത്തണം. അതിനുശേഷം മുന്നണി യോഗത്തിൽ വിവരം അറിയിക്കണം. അതനുസരിച്ച് പൊതുവായ അഭിപ്രായം രൂപപ്പെടുത്തുമെന്നും കൺവീനർ അറിയിച്ചു. യു ഡി എഫ് വിട്ട സോഷ്യലിസ്റ്റ് ജനതയും കേരള കോൺഗ്രസ് ബിയുമാണ് ഇടതുമുന്നണി പ്രവേശനം കാത്തിരിക്കുന്ന പ്രധാന കക്ഷികൾ. മാത്യു ടി തോമസ് വിഭാഗവുമായി ലയിക്കാൻ സോഷ്യലിസ്റ്റ് ജനതയോട് CPM ഉൾപ്പെടെയുള്ള കക്ഷികൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ അന്തിമ തീരുമാനമായിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാനത്തിനെതിരായ നിലപാടുകൾക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി സെപ്റ്റംബർ പതിനേഴിന് പഞ്ചായത്ത് തലങ്ങളിൽ നാല് മുതൽ ഏഴ് വരെ സായാഹ്ന ധർണ നടത്തും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി സംഘം പ്രധാനമന്ത്രിയെ സന്ദർശിച്ചപ്പോൾ അവഗണനയാണ് ഉണ്ടായത്. ഇത് ഫെഡറൽ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണ്. സർക്കാർ ഉന്നയിച്ച പല കാര്യങ്ങളും അംഗീകരിക്കാൻ തയ്യാറായില്ല. അതിനാൽ ശക്തമായ പ്രക്ഷോഭം നടത്തും. കേരളത്തിൽ വർഗീയ ധ്രുവീകരണം നടത്താൻ നീക്കം നടക്കുന്നുണ്ട്. സാംസ്കാരിക കേരളം ഇതിനെതിരെ മുൻകൈ എടുക്കണമെന്നും കൺവീനർ ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക് Malayali Vartha.